അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കടച്ചക്ക കൊണ്ടൊരു മസാല കൂട്ടാൻ ഉണ്ടാക്കി നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കനം കുറഞ്ഞ നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഇത്. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം കേട്ടോ. ഇത് പെട്ടെന്ന് വേവും. കടച്ചക്കക്ക് അത്ര വേവൊന്നുമില്ല, അത് കാരണം കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഓക്കെ, കടച്ചക്ക വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മളെ കടച്ചക്ക റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.